നമസ്കാരം. താരസംഘടനയായ അമ്മയിലെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നതോടെ പ്രമുഖ താരങ്ങൾ എന്തുകൊണ്ട് വോട്ട് രേഖപ്പെടുത്താതെ വിട്ടുനിന്നുവെന്ന ചർച്ചകൾ ഉടലെടുക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയുണ്ടായ വിവാദങ്ങൾക്കും ആരോപണ പ്രത്യാരോപണങ്ങൾക്കും താരസംഘടനയിലെ പൊട്ടിത്തെറികൾക്കും ഒടുവിലാണ് അമ്മയുടെ തലപ്പത്തേക്ക് വനിതകളുടെ സംഘം എത്തുന്നത്. ശ്വേതാ മേനോൻ 159 വോട്ടുകളുടെ പിൻബലത്തോടെ അമ്മയിലെ ആദ്യ വനിതാ പ്രസിഡന്റും 172 വോട്ടുകൾ നേടി കുക്കു പരമേശ്വരൻ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും എത്തുമ്പോൾ ഇത് സിനിമാ സംഘടനാ ചരിത്രത്തിൽ ആദ്യ സംഭവമാവുകയാണ്. അതേസമയം യുവതാരങ്ങളടക്കം വോട്ടെടുപ്പ് ബഹിഷ്കരിച്ചതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ചെന്നൈയിലായതിനാൽ മമ്മൂട്ടിക്ക് വോട്ട് രേഖപ്പെടുത്താൻ എത്താൻ കഴിയില്ലെന്ന വിവരം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. മഞ്ജു വാര്യർ, ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, നിവിൻ പോളി, ആസിഫ് അലി, ജയറാം, ഇന്ദ്രജിത്ത്, ഉർവശി എന്നിവരാണ് വോട്ട് ചെയ്യാനെത്താത്ത പ്രമുഖ താരങ്ങൾ. ആകെ 504 അംഗങ്ങളാണ് അമ്മയിലുള്ളത്. ഇത്തവണ പോളിംഗ് ശതമാനത്തിൽ വലിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. 357 പേരായിരുന്നു കഴിഞ്ഞ തവണ വോട്ട് ചെയ്തത്. 70% ആയിരുന്നു കഴിഞ്ഞ തവണത്തെ പോളിംഗ്. ഇക്കുറി കടുത്ത മത്സരം നടന്നിട്ടും 12% ഇടിവോടെ 298 പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. 58% ഇത്തവണത്തെ പോളിംഗ്. ജനറൽ സെക്രട്ടറിയായി കുക്കു പരമേശ്വരൻ തെരഞ്ഞെടുക്കപ്പെട്ടു. കുക്കു പരമേശ്വരനും രവീന്ദ്രനുമായിരുന്നു ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ചിരുന്നത്. വൈസ് പ്രസിഡന്റായി ലക്ഷ്മിപ്രിയയാണ് തെരഞ്ഞെടുത്തത്. ലക്ഷ്മിപ്രിയ, ജയൻ ചേർത്തല, നാസർ ലത്തീഫ് എന്നിവരായിരുന്നു വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്. പുതിയ ഭാരവാഹികൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തത് നടനും മത്സരാർത്ഥിയുമായിരുന്ന നടൻ ദേവനായിരുന്നു. എല്ലാ പ്രവർത്തനങ്ങളിലും ശ്വേതയോടൊപ്പം ഉണ്ടാകുമെന്നും ദേവൻ പ്രതികരിച്ചു. ഇനി മുതൽ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും പ്രസക്തിയില്ലെന്നും എല്ലാവരുടെയും പിന്തുണയാണ് വേണ്ടതെന്നുമാണ് വിജയിച്ച ശേഷം ശ്വേത മാധ്യമങ്ങളോട് പറഞ്ഞത്. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതിന് മുൻപ് തന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച ശ്വേതയ്ക്ക് വലിയ പിന്തുണയാണ് ദേവൻ നൽകിയത്. സംവരണമില്ലാതെ സ്ത്രീകൾ ജയിച്ചു മുന്നേറി വരട്ടെ എന്നാണ് അദ്ദേഹം മുൻപ് പ്രതികരിച്ചത്. ശ്വേത അമ്മ സംഘടനയുടെ അമ്മയാണെങ്കിൽ താൻ അമ്മ സംഘടനയുടെ അച്ഛനാണെന്നായിരുന്നു ദേവൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കൊച്ചിയിലെ മാരിയറ്റ് ഹോട്ടലിൽ ഇന്ന് രാവിലെ 10 മണിക്ക് ആരംഭിച്ച വോട്ടെടുപ്പ് ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് അവസാനിച്ചത്. വൈകിട്ട് 4 മണിയോടെ ഫലങ്ങളും പുറത്തു വന്നിരുന്നു. അതേസമയം അമ്മ തെരഞ്ഞെടുപ്പിൽ തലപ്പത്ത് വനിതകൾ എത്തിയതിനെ സ്വാഗതം ചെയ്ത് WCC രംഗത്ത് വന്നു. ചരിത്രത്തിൽ ആദ്യമായാണ് അമ്മ സംഘടനയുടെ നേതൃസ്ഥാനത്തേക്ക് വനിതകൾ എത്തുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് നന്ദി. അമ്മ എന്ന പേരിൻ്റെ ഇടയ്ക്ക് വീണ കുത്തുകൾ മായ്ച്ചു കളയാനുള്ള കരുത്ത് തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ കൈകൾക്കുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നതായും വുമൺ ഇൻ സിനിമ കളക്റ്റീവ് സ്ഥാപക അംഗം ദീദി സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചു. സിനിമാ ലോകത്തെ വനിതാ ശക്തിയുടെ അഭിമാന നിമിഷമാണത്. അമ്മയുടെ പുതിയ പ്രസിഡന്റായി ശ്വേതാ മേനോൻ തെരഞ്ഞെടുക്കപ്പെട്ടതും മുഖ്യ ഭാരവാഹികളായി പുരുഷന്മാർക്കൊപ്പം വനിതകൾക്ക് നേതൃത്വം ലഭിച്ചതും അഭിമാനകരവും മലയാള സിനിമാ ലോകത്തിന് പ്രചോദനവുമാണ്. കലയും വനിതാ ശക്തിയും കൈകോർക്കുന്ന ഈ പുതിയ ടീമിന് ഹൃദയം നിറഞ്ഞ ആശംസകൾ എന്ന് ഉമാ തോമസും കുറിച്ചു. ചീത്തശീലങ്ങൾ പ്രതിരോധിച്ച് പുതിയ മുന്നേറ്റങ്ങൾ വന്നു. സ്ത്രീകളെ മുന്നിൽ നിർത്തി പലരും ഉന്നയിച്ച ആരോപണങ്ങൾ തള്ളിക്കൊണ്ടാണ് ഈ വിജയം. സ്ത്രീകളുടെ മാത്രമല്ല പുരുഷന്മാരുടെ സമീപനത്തിൽ മാറ്റം വന്നു എന്ന് വ്യക്തമായെന്നും മാലാ പാർവതിയും പ്രതികരിച്ചു. അതേസമയം രാജിവെച്ച ഭരണസമിതിയിലെ ആരോപണ വിധേയനായ ബാബുരാജ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പത്രിക സമർപ്പിച്ചതോടെയാണ് അമ്മയിൽ ചേരിതിരിവ് രൂക്ഷമായത്. ലൈംഗിക ആരോപണ വിധേയനായ ബാബുരാജ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കരുതെന്ന് കൂടുതൽ താരങ്ങൾ ആവശ്യപ്പെട്ടതിന് പിന്നാലെയായിരുന്നു ബാബുരാജ് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയത്. അമ്മ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് താൻ എന്നേക്കുമായി പിന്മാറുകയാണെന്നും ബാബുരാജ് അറിയിച്ചിരുന്നു. മോഹൻലാൽ സ്ഥാനമൊഴിയുകയും മമ്മൂട്ടി ഏറെക്കുറെ വിട്ടുനിൽക്കുകയും ചെയ്തതോടെ താരസംഘടന കൈപ്പിടിയിലാക്കാമെന്ന ബാബുരാജിന്റെ മോഹം അംഗങ്ങളുടെ എതിർപ്പിൽ പൊലിഞ്ഞതോടെ തന്നെ പിന്തുണയ്ക്കുന്ന ചില നടിമാരെ രംഗത്തിറക്കിയാണ് താരം തിരിച്ചടിക്ക് ശ്രമിച്ചത്.